Welcome dears. ഇന്ന് വീഡിയോയിൽ വരുന്നത് കോട്ട് സെറ്റുകളും കുർത്തി സെറ്റുകളുമാണ്. ആദ്യം വരുന്നത് കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് കോട്ടണിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. സൈസസ് വരുന്നത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. ഇതിൻ്റെ പ്രൈസ് സെവൻ ഫോർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ്. കളർ വേരിയൻസ് അവൈലബിൾ ആണ്. ഇത് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ റെഡ് ഷെയ്ഡിലാണ്. റെഡ് കളറിൽ വൈറ്റ് പ്രിൻറ്റഡ് ആയിട്ടാണ് ടോപ്പും ബോട്ടവും വരുന്നത്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് കളർ വരുന്നത്. അപ്പോൾ എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുൾ കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റുകളാണ്. ഇതിൻ്റെ കളർ വേരിയൻസ് ഇഷ്ടംപോലെ കളർ വേരിയൻസ് അവൈലബിൾ ആണ് ഈ ടൈപ്പ് കോട്ട് സെറ്റിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വരുമ്പോൾ വയലറ്റ് ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം വഴിയാണ്. ഇനി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സിലാണ് നമ്മുടെ ഡെലിവറി ടൈം വരുന്നത്. അപ്പോൾ കസ്റ്റമർ ഇത് നമ്മൾ സിക്സ് ടു ടെൻ ഡേയ്സ് നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് എടുക്കും. കാരണം നമ്മളിത് ഒരു സ്റ്റിച്ചിങ് യൂണിറ്റിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ വാങ്ങുന്നതാണ്. അതുകൊണ്ട് കുറച്ച് ഡെലിവറിക്ക് ഇത്രയും ദിവസം എടുക്കുന്നതാണ്. അപ്പോൾ ഇത് നല്ല ഇത് എ ലൈൻ പാറ്റേണിലാണ് ഈ ടോപ്പ് ചെയ്തിരിക്കുന്നത്. അടിയിലായിട്ട് ചെറിയൊരു സ്ലിറ്റ് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിലായിട്ട് ചെറിയൊരു സ്ലിറ്റ് വരുന്നുണ്ട്. പിന്നെ ഇത് പ്രിൻസസ് കട്ടിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ വർക്കാണ്, ക്ലോസ്ഡ് ബട്ടൺസാണ് വരുന്നത്. വൺ ബട്ടൺ ഓപ്പണബിളായിട്ടാണ് വരുന്നത്. നല്ലൊരു ചൈനീസ് കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. ഇടുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയും കളർ വേരിയൻസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ റെഡ് കളറാണ്. റെഡിൽ നല്ല വൈറ്റ് ആൻഡ് യെല്ലോ കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു റാണി പിങ്ക്, ഇതൊരു റെഡ് ഷെയ്ഡിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇഷ്ടം പോലെ കളർ വേരിയൻസ് അവൈലബിൾ ആണ്. റെഡ് ആൻഡ് വൈറ്റ് ബ്യൂട്ടിഫുൾ, നല്ലൊരു റെഡ് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ വയലറ്റ് ഷെയ്ഡാണ്. Violet and white combination colour കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. സെവൻ ഫോർട്ടി നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഡെയിലി വെയറിനോ ഓഫീസ് യൂസിനോ കാഷ്വൽ യൂസിന് പറ്റിയ നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ഗ്രീൻ ഷെയ്ഡാണ് അത് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലേസ് വർക്കും എംബ്രോയ്ഡറി വർക്കും അതുപോലെ ഒരു ടാസിലും വരുന്നുണ്ട്. നെക്കിൽ സ്ലീവ് എൻഡിലും ഈ സെയിം എംബ്രോയ്ഡറി വർക്കും ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ തൗ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ നെക്കിലും അതുപോലെ യോക്കിലും വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി ആൻഡ് ലേസ് വർക്കാണ്. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂണും മസ്റ്റാർഡ് യെല്ലോയും രണ്ട് കളേഴ്സിലാണ് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നതും ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതിൻ്റെയും നെക്കിൽ സീക്വൻസ് ആൻഡ് കാന്ത സ്റ്റിച്ചും അതുപോലെ എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ലേസ് വർക്കും വരുന്നുണ്ട്. ഇതൊരു വയലറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് ഈ വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു short top and pants coat സെറ്റിൻ്റെ കളക്ഷനാണ്. ഷോർട്ട് ടോപ്പ് ആൻഡ് പാൻസാണ് ഇതിൽ വരുന്നത്. തേർട്ടി ഇഞ്ചാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ബോട്ടം ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫിഫ്റ്റി ഫോർ വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്ലസ് സൈസുകൾ ഫിഫ്റ്റി ഫോർ വരെയുള്ള സൈസസുകൾ, അതായത് സെവൻ എക്സൽ വരെയുള്ള സൈസസ് അവൈലബിൾ ആണ്. ഫോർ സെവൻറ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഷോ ടോപ്പ് വരുന്നത് ഷോർട്ട് ടോപ്പാണ്. തേർട്ടി ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇത് നല്ലൊരു ഷർട്ട് കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിലേക്ക് വരുമ്പോൾ നല്ലൊരു ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ബട്ടൺ ഓപ്പൺ ചെയ്യാവുന്നതാണ്. രണ്ട് മൂന്ന് ബട്ടൺസ് യോക്കിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കുറേ പ്രിൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഫോർ സെവൻറ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുപോകാനോ ഒക്കെ നല്ലൊരു കോഡ് സെറ്റാണ് വരുന്നത്. അപ്പോൾ ഫോർ സെവൻറ്റി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കോട്ടണിലാണ് വരുന്നത്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ബോട്ടവും തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് തേർട്ടി നയൻ ആണ്. എണ്ണൂറ്റി മുപ്പത്തൊൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ്, ഇങ്ങനെ ഒരു ഡീപ്പ് യെല്ലോയാണ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് മീറ്റർ ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ്. നെക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. അതേതുപോലെ നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ത്രിപിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു മൂന്ന് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ നല്ലൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെ നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് ആൻഡ് ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഡാർക്ക് ബ്രൗൺ ആണ് ഈ ഷെയ്ഡ് വരുന്നത്. Dark brown and deep yellow ഷെയ്ഡിലാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. ഇത് ബ്ലാക്ക് ഷെയ്ഡിലാണ്, ബ്ലാക്ക് ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ത്രിപിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ സെറ്റാണ്. നെക്കിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ഡാർക്ക് മജന്തയും കളറ് അവൈലബിൾ ആണ്. ഇത് വരുന്നത് നല്ല കോട്ടണിൽ വരുന്ന നല്ല പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു കുർത്തി സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് നാൽപ്പതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ കോട്ടണിൽ തന്നെയാണ്, ക്രഷ്ഡ് ദുപ്പട്ടയാണ് വരുന്നത്. ക്രഷ് വർക്ക് ചെയ്തിട്ടുള്ള, അതായത് ചുരുണ്ടി ചുരുണ്ടിരിക്കുന്ന ദുപ്പട്ടയാണ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് വരുന്നത് ഒരു കോട്ട് സെറ്റാണ്. നല്ല beautiful embroidery, elephant embroidery work ആണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് എൻഡിലും അതുപോലെ സ്ലീവിലും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്, നേവി ബ്ലൂവും ബ്ലാക്കും. അതുപോലെ നെക്കിൽ വരുമ്പോഴും ഒരു അൻഗ്രഹ സ്റ്റൈലിലാണ് നെക്ക് ചെയ്തിരിക്കുന്നത്. നെക്കിലും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട്. രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സ്, രണ്ടും ഡാർക്ക് കളേഴ്സാണ്. ബ്ലാക്കും നല്ല ഡീപ്പ് ബ്ലാക്കാണ് വരുന്നത്. ബ്ലാക്ക് ഗ്രേ ബ്ലാക്ക് അല്ല, നല്ല ഡീപ്പ് ബ്ലാക്ക് കളറാണ്. അപ്പോൾ ബ്ലാക്കും നേവി ബ്ലൂവും രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പലാസോ ബോട്ടമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു സെറ്റാണ് വരുന്നത്. യോക്കിൽ നല്ല റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്കും അതുപോലെ ലേസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും അതുപോലെ തന്നെ ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അനുഗ്രഹ ഇത് ഇത് വരുമ്പോൾ ആലിയ സ്റ്റൈലിലാണ് യോക്ക് ചെയ്തിരിക്കുന്നത്. റിച്ച് ഫ്ലെയേഴ്സോട് കൂടി വരുന്നൊരു ടോപ്പാണ്. സ്ലീവിലും ഇതുപോലെ എംബ്രോയ്ഡറി വർക്കും ലേസ് വർക്കുമാണ് വരുന്നത്. ഇത് മസ്റ്റാർഡ് യെല്ലോയാണ് കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. ഇതുപോലെ റിച്ച് ഫ്ലെയേഴ്സാണ്. രണ്ട് മൂന്ന് മീറ്റർ ഇതിൻ്റെ ഫ്ലെയേഴ്സിൻ്റെ ലെങ്ത്ത് വരും. അത്ര റിച്ച് ഫ്ലെയേഴ്സോട് കൂടി വരുന്ന ഒരു ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ യോക്ക് ചെയ്തിരിക്കുന്ന ആലിയ സ്റ്റൈലിലാണ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെ ദുപ്പട്ടയിൽ വരുമ്പോൾ നല്ലൊരു ഹാൻഡ് പെയിൻറ്റ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. യോക്കിൽ ഇതുപോലെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. തൗസൻഡ് ഫിഫ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സാണ് എല്ലാം വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലേസ് വർക്ക് ചെയ്തിട്ടുള്ളൊരു നെക്കും വി നെക്കുമാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.